നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. വോട്ട് കൊള്ളയിൽ പ്രതിഷേധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓഫീസിലേക്ക് പ്രതിപക്ഷം നടത്തിയ മാർച്ചിൽ സംഘർഷം എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാർച്ച് പോലീസ് തടഞ്ഞതിനെ തുടർന്ന് എം പിമാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് തിരഞ്ഞെടുപ്പ് ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തുന്നത്. പ്രിയങ്ക ഗാന്ധിയും മാർച്ചിന് നേതൃത്വം നൽകുന്നുണ്ട്. ലക്ഷക്കണക്കിന് ആളുകളാണ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പങ്കെടുക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുടെ എം പിമാരെല്ലാം മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ട്. പിരിഞ്ഞു പോകണമെന്ന് പോലീസ് എം പിമാരോട് ആവശ്യപ്പെട്ടെങ്കിലും ബാരിക്കേഡിന് മുകളിലടക്കം കയറി എം പിമാർ പ്രതിഷേധിക്കുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ ഡൽഹിയിൽ നിന്നും പുറത്തു വരുന്നത്. എം പിമാരെ പോലീസ് തടയാൻ ശ്രമിച്ചു എന്നാരോപിച്ച് കനത്ത സംഘർഷമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആസ്ഥാനത്തിന് മുമ്പിൽ നിലനിൽക്കുന്നത്. ഇരുപത്തിയഞ്ച് പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നായി മുന്നൂറ് എം പിമാരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പും ഇനി തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിലെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനും മുൻനിർത്തിയാണ് പ്രതിഷേധം. പാർലമെന്റിന്റെ മകർദ്വാറിൽ നിന്ന് രാവിലെ പതിനൊന്നേ മുപ്പതിനാണ് റാലി ആരംഭിച്ചത്. നേരത്തെ വിഷയത്തിൽ അടിയന്തര പ്രമേയത്തിനുള്ള പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് തള്ളിയിരുന്നു. തുടർന്ന് പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധിക്കുകയും സഭ ബഹിഷ്കരിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ആസ്ഥാനത്തേക്ക് ഇന്ത്യ മുന്നണി എം പിമാർ മാർച്ച് നടത്തിയത്. അതേസമയം പോലീസ് തടഞ്ഞതിന് പിന്നാലെ അഖിലേഷ് യാദവ് അടക്കമുള്ള എം പിമാർ ബാരിക്കേഡ് മറികടന്ന് മറുവശത്തെത്തി. പ്രതിഷേധ മാർച്ച് അവസാനിപ്പിക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള എം പിമാരെ പോലീസ് അതിക്രൂരമായി അറസ്റ്റ് ചെയ്ത് നീക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ തലസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്. ഭരണഘടന സംരക്ഷിക്കാനുള്ള സമരമെന്നാണ് രാഹുൽ ഗാന്ധി പ്രതികരിച്ചത്. രാഷ്ട്രീയ പോരാട്ടമല്ല, ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമാണെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. അതിനിടെ മഹുവ മൊയ്ത്ര എം പിക്ക് പ്രതിഷേധത്തിനിടെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ചികിത്സ നൽകണമെന്ന് എം പിമാർ ആവശ്യപ്പെട്ടു. പ്രതിഷേധത്തിനിടെ പോലീസ് കയ്യേറ്റം ചെയ്തുവെന്ന് വനിതാ എം പിമാർ ആരോപിച്ചു. അതിനിടെ ഇന്ത്യ സഖ്യത്തിലെ മുഴുവൻ എം പിമാരുടെയും കൂടിക്കാഴ്ച നടത്താൻ വിസമ്മതത്തിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ എം പിമാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി കൂടിക്കാഴ്ച നടത്തേണ്ടെന്ന് തീരുമാനിച്ചു. രാവിലെ പ്രതിപക്ഷ എം പിമാർക്ക് കൂടിക്കാഴ്ചക്ക് അനുമതി നൽകിയ കമ്മീഷന്റെ പ്രതിനിധികളുടെ എണ്ണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. മുപ്പത് പേരെ കാണാമെന്നാണ് കമ്മീഷൻ അറിയിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇന്ത്യ സഖ്യം കൂടിക്കാഴ്ച ബഹിഷ്കരിച്ചത് എന്നുള്ള ഏറ്റവും സുപ്രധാനമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
हैं।
രാഹുൽ സംസാരിക്കും.
रियलिटी ये है, क्योंकि सच्चाई देश के सामने है और ये जो लड़ाई है ये राजनीतिक नहीं है, ये कॉन्स्टिट्यूशन की लड़ाई है, कॉन्स्टिट्यूशन को बचाने की लड़ाई है, वन मैन वन वोट की लड़ाई है। इसीलिए हमें साफ प्योर वोटर लिस्ट चाहिए। चलो।